പി ടി എം ഗവൺമെന്റ് കോളേജിൽ രണ്ടോ മൂന്നോ പുതിയ കോഴ്സുകൾ തുടങ്ങുന്ന കാര്യം സർക്കാർ പരിഗണിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. പി ടി എം കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
പ്രധാനമാണ്. ഇന്ന് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു സമീപനമാണ് അതിനെ മുന്നോട്ട് നയിക്കുന്നത്. നാളത്തെ നവകേരളത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ടുന്ന ഇന്നത്തെ യുവതലമുറയ്ക്ക് ദിശാബോധം പകരുന്ന തരത്തിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാലാനുസാരിയായി പരിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള നാനാമുഖ പരിശ്രമങ്ങളാണ് ഈ
കോളേജുകളുടെ പശ്ചാത്തല വികസനത്തിന് സാധ്യമായതെല്ലാം സർക്കാർ ചെയ്യുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ രംഗം മാറ്റത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പാതയിലാണ്. കേരളം സമീപഭാവിയിൽ തന്നെ വിദ്യാഭ്യാസത്തിന്റെ അന്തർദേശീയ ഹബ്ബായി മാറുമെന്നും വിദേശത്തു നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ കൂടുതലായി ഇവിടെ പഠിക്കാനെത്തുമെന്നും മന്ത്രി പറഞ്ഞു. സുവർണ ജൂബിലി ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷനായിരുന്നു. കോളേജിൽ നടപ്പാക്കുന്ന അൻപത് ഇന പരിപാടികളുടെ പ്രഖ്യാപനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. Alumni data bank Perinthalmanna block panchayat president A K Mustafa ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ councillor Pacheri Farooq, college principal professor Afsal Jamal, Kozhikode സർവകലാശാല syndicate member P Sushanth, college union chairman K Safwan, alumni president Abdul Kareem I I P S, P T A vice president E P Raghavan, doctor P Faisal, programme committee chairman V Baburaj, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കോളേജിന് അകത്തും പുറത്തുമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.